News and വ്യൂസിലേക്ക് സ്വാഗതം. ബോംബ് നിർമ്മാണ വാർത്തയുമായി തുടങ്ങിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനം നുണബോംബ് നിർമ്മാണത്തിലെത്തി നിൽക്കുന്നു എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മെറ്റാഫറിലാണ് ഇപ്പോൾ വിശ്രമിക്കുന്നത്. പിതൃരക്ഷതി കൗമാരേ, ഭർതൃരക്ഷതി യൗവനേ, പുത്രരക്ഷതി വാർദ്ധക്യേ, ജനം രക്ഷതി മണ്ഡലേ എന്ന് പാടേണ്ടി വരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം കാണുമ്പോൾ. എവിടെ മത്സരിച്ചാലും സ്ത്രീകൾക്ക് രക്ഷയില്ല എന്നർത്ഥം. ഇനി ജനം തീരുമാനിക്കണം രക്ഷിക്കണോ ശിക്ഷിക്കണോ എന്ന്. അത് ഇരുപത്തിയാറാം തീയതി തീരുമാനിക്കും. ഏതായാലും പ്രചാരണ രംഗം കൂടുതൽ സാങ്കേതിക പദജടിലമായിരിക്കുന്നു. Deep fake video, video editing, morphing തുടങ്ങിയ പദങ്ങൾ മണ്ഡലങ്ങളിൽ പാറിപ്പറക്കുന്നു. കുറഞ്ഞ പക്ഷം വടകര മണ്ഡലത്തിലെങ്കിലും ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുന്ന വിധത്തിലുള്ള വീഡിയോ പ്രചരിപ്പിച്ചതിന് ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു എന്നതാണ് ഒടുവിൽ കിട്ടിയ വാർത്ത.
കെ കെ ശൈലജ ഉന്നയിക്കുന്ന സൈബർ ആക്രമണ പരാതി നുണ ബോംബെന്ന് പ്രതിപക്ഷ നേതാവ്. ഒരു സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന രീതി യു ഡി എഫ് സ്വീകരിക്കില്ല. ഇരുപത് ദിവസം മുൻപ് ശൈലജ പരാതി നൽകിയിട്ടും മുഖ്യമന്ത്രിയും പോലീസും എവിടെയായിരുന്നുവെന്നും വി ഡി സതീശൻ ചോദിച്ചു. സ്വന്തം ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിൽ ക്യാമറ വയ്ക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നും പരിഹാസം.
പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയതെന്ന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തതുകൊണ്ട് ആർ എസ് എസ്സുകാരെ കൊല്ലാനല്ല, യു ഡി എഫുകാരെ കൊല്ലാനാണ് ബോംബുണ്ടാക്കിയത്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ. അതെന്താ സ്വീകരിക്കാതിരുന്നത്? ഞങ്ങൾ ഒരു സ്ത്രീകളെയും അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല. ഇവരുടെ പാർട്ടിയാണ്, സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെക്കണ ആളുകളാണ് സി പി എംകാർ. കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോ ഈ ശൈലജയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത വൃന്ദാക്കാരായിട്ടും ഉണ്ടായിരുന്നില്ല. ലതികാ സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചപ്പോഴും ഇവരുണ്ടായിരുന്നില്ല. ഉമാ തോമസിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സംഘടനാ നേതാവ് അധിക്ഷേപിച്ചല്ലോ. തീയിലേക്ക് ഭർത്താവ് മരിക്കുമ്പോൾ തീയിലേക്ക് എടുത്തു ചാടുന്നത് സതി, ഭർത്താവ് മരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടുന്നത് കൊതി. സ്റ്റേറ്റ്മെന്റ് ഇട്ട് വിധവയായ ആ സ്ത്രീയെ അപമാനിച്ചില്ലേ? ഹരിതാ ബാബുവിനെ അപമാനിച്ചില്ലേ? ബിന്ദു കൃഷ്ണയെ അപമാനിച്ചില്ലേ? രമ്യ ഹരിദാസിനെതിരായി എ വിജയരാഘവൻ സംസാരിച്ചപ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു? ഈ ആവേശമൊന്നും കണ്ടില്ലല്ലോ. ആ എം എം മണി ലോകത്ത് പോയ എല്ലാവരും അധിക്ഷേപിച്ചപ്പോ ആ പെമ്പിളെ ഒരുമയെ, അവരുടെ സ്ത്രീകളെ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളെ അയാൾ അവമാനിച്ചില്ലേ?